2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
17 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
17 ഡിസംബർ വണ്ടി, ലാസ്റ്റ് 18 രജിസ്റ്റർ വരുന്ന വണ്ടി, ഇപ്പൊ മുകളിൽ വണ്ടി.
17 ലാസ്റ്റ് 18 എത്തും.
AC power steering, power window, company set, central lock ഒക്കെ വരുന്നുണ്ട്.
ഡിക്കോ എല്ലാം വരും. ഡിക്കി ഓപ്പൺ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. 2,20,000 റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
കൊടുക്കും.
പേപ്പർ എത്രയുണ്ട്?
പേപ്പർ ടൈം ഉണ്ട്, ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്. അതിൽ ഇൻഷുറൻസ് പുതിയതെടുത്ത് കൊടുക്കാം, ഒക്കെ ചെയ്ത് കൊടുക്കാം.
പേപ്പറൊക്കെ ക്ലിയർ ആണ്, എടുത്തു കൊടുക്കാം. പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക്. അത്ര മൈലേജ് ഓണൊക്കെ മാക്സിമം കയറൂലേ?
ഓട്ടോമാറ്റിക് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
10-50 റുപ്യ അല്ലെങ്കിൽ 20 റുപ്യന്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അതാണ് പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലോ.
ടാറ്റന്റെ ടിയാഗോ 2020 മൂന്നാം മാസം ഡെലിവറി ഉള്ള വണ്ടിയാണ്.
റെഡ് കളർ 20 മൂന്നാം മാസമാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
KL 10 തന്നെയാണ് വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്.
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാം.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫ്രണ്ട്സ്, അപ്പൊ വീണ്ടും ബാബാക്കന്റെ അടുത്തുണ്ട്. ഇവരിന് ആ തല വരെ ഏകദേശം ഒരു 10-12ഓളം വണ്ടികൾ ഫുൾ ഓളുണ്ട്. നാനോകളുണ്ട്, അതായത് ഐട്ടൺ ഓട്ടോമാറ്റിക്കുകളുണ്ട്, കിഡുകളുണ്ട്, എല്ലാ മോളും ഉണ്ട്. നമ്മളെ കൂടുതൽ ബാബാക്കന്റെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുലഭാ ഉഷാറാണല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാത്ത.
മലപ്പുറം മച്ചിങ്ങളാണ് ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ നമ്പറിൽ വിളിച്ചാൽ മതി.
MK used car
MK ഗൂഗിളിൽ അടിച്ചാലും എങ്ങനെ അടിച്ചാലും കിട്ടും.
എങ്ങനെ അടിച്ചാലും കിട്ടും.
അപ്പൊ ഈ നാനോ ഇവിടെ ഓട്ടോമാറ്റിക് ആ
2015 വണ്ടിയാണ് ഇത്. നമുക്ക് ഓട്ടോമാറ്റിക് 50,000 60,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആടാ.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
2 ലക്ഷം റുപ്യ ലാസ്റ്റ് ആകുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്ക. ഇത് CVT അല്ല, ഡിക്കി ഓപ്പണാ?
ഡിക്കോപ്പണേ.
ഓപ്പണ്.
ടോപ്പ് എന്റെ മോളിൽ വണ്ടി.
ആ ഡിക്കോ
AC power steering, power window, company set, central lock ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരും. ഡിക്കി ഓപ്പൺ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ന്യൂ ടൈപ്പിലെ ലാസ്റ്റ് മോഡൽ വണ്ടി, മോഡൽ വണ്ടി.
ന്യൂ ഷേപ്പിലാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലാസ്റ്റ് മോഡൽ അല്ലേ? 2 ലക്ഷം ചോദിക്കുന്നുണ്ട്.
2 ലക്ഷം ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോണ് കയറുവോ?
ലോൺ നമുക്ക് ഇവിടുത്തെ ഒരു കസ്റ്റമറൊക്കെയാണ് 1 ലക്ഷം റുപ്യ നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ ചെയ്ത്
ചെയ്തു കൊടുക്കാം. 1 ലക്ഷം റുപ്യക്ക് നാനോ ഓട്ടോമാറ്റിക് ഡിക്കി ഓപ്പൺ ഉള്ളത്.
കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
അതേപോലെ വീണ്ടും ഒരു നാനോ വൈറ്റ് കളർ,
ഇത് 2015 അതേ മോഡൽ വണ്ടി, പേൾ വൈറ്റ് പെയിന്റിൽ വരുന്ന ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതേപോലെ തന്നെ ഫാൻസി നമ്പർ 5522 ആഹാ
ഇത് 2,10,000 റുപ്യക്ക് നമുക്ക് കൊടുക്കും.
10,000 ഏറെ വരുന്നുള്ളൂ.
ആറ് വരുന്നുള്ളൂ.
കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്റർ ഇത് 50,000 കിലോമീറ്റർ.
ആ ഓടിയിട്ടുള്ളൂ? സിംഗിൾ ഓണർഷിപ്പോ
45,000 50,000-ത്തിന്റെ ഉള്ളിലേക്ക് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
ഡിക്കി ഓപ്പണാ?
Dick open, dick open new type വണ്ടി ഒക്കെ ഉണ്ട്.
ഇതും dicky open. ആ ടയർ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
4 പുത്തൻ ടയർ ഒക്കെ ഉണ്ട് വണ്ടി.
20-ന്റെ മേപ്പോട്ട് മൈലേജും കിട്ടും. അതും ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടി
2.10 വെച്ചാൽ കുറച്ച് തരും, മാക്സിമം ലോൺ കരുതി തരും.
അത് കയറ്റി തരും.
അതേമാതിരി i10 നീല കളർ.
ഐറ്റം നീല കളറ്, ഇതൊരു ഫാൻസി ടൈപ്പ് കളറാണ്.
ആ അതെ,
2009 ലേഡീസിനൊക്കെ ഉള്ളേ, ലേഡീസിനൊക്കെ ഇഷ്ടപ്പെട്ട കളറ്.
ആ ലേഡീസിന് ഇഷ്ടപ്പെട്ട കളറാണല്ലേ?
ലേഡീസാണ് ബാക്ക് ഇറങ്ങണേന്
ആ കേട്ടം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല.
ചെറിയ പഠിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്, ചെറിയൊരു ആവശ്യത്തിന് ഇങ്ങനെ ഉപയോഗിക്കേണ്ടവർക്ക് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഓക്കെ. 2000 ആ
ചെറിയ ഇത് നമ്മൾ അവിടെ ഒന്ന് ക്ലിയർ ആക്കേണ്ടതുകൊണ്ട് പുറത്ത് കിട്ടപ്പോ ഒരു ചെറിയ പൊടിയും കാര്യങ്ങളും ചളിയുണ്ട്.
എല്ലാം പുറത്ത് കാട്ടു, പുറത്ത് കെട്ട്. ആ ഓക്കെ, ചൊറുക്കാക്കിനെ കൊടുക്കുള്ളൂ അല്ലേ?
ഫുള്ള് വൃത്തിയിൽ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. കൊടുക്കുള്ളൂ.
ഓക്കെ, 9 മോളാണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
9 മോഡൽ. ഇത് 2,20,000 റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
കൊടുക്കും.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ടൈം ഉണ്ട്, ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്. അതിൽ ഇൻഷുറൻസ് പുതിയതെടുത്ത് കൊടുക്കാം, ഒക്കെ ചെയ്ത് കൊടുക്കാം.
പേപ്പറൊക്കെ ക്ലിയർ ആണ്, എടുത്തു കൊടുക്കാം. പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക്. എത്ര മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് വണ്ടി. ഇത് മൈലേജ് കമ്മി, കാരണം 10 12 പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലിൽ മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
15-ന്റെ ഉള്ളിൽ തന്നെ കിട്ടുള്ളൂ. പക്ഷെ CVT ഇറങ്ങൂല, ഇങ്ങനെ ഏത് കയറ്റത്തിന് നിൽക്കും.
ആ അതാണ്, കേറ്റ അങ്ങനെ കേറുമ്പോ അങ്ങനെ നിക്കും, തെങ്ങുമാരെ കേറിക്ക.
ആയിക്കോട്ടെ.
അതാണ്. അടുത്താണ്ട് വീണ്ടും ഓട്ടോമാറ്റിക്.
2012 ഐട്ടന്, 12 ഐട്ടൺ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
12 മോളായിട്ടാണ്. സൺറൂഫ് ഉണ്ട്, അലവിയിലുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആസ്റ്റ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടി ആസ്റ്റ, നല്ല സീറ്റ് കവർ, നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാണ് തന്നെ കൊടുക്കാം.
കൊടുക്ക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇത് 1,15,000 കിലോമീറ്റർ.
ഓണർഷിപ്പിന് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് ഉള്ളത്.
വേറെ മേജറൊന്നുമില്ല, ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയൊക്കെ കയറും.
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററിന്റെ ഇതിന് ഇത് എത്ര കൊടുക്കുന്നത്?
ആണ്ടേ. ഇത് നമുക്ക് 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
3.25 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
ഇനി കുറക്കണ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ചെറിയ സൺറൂഫ് ഒക്കെ ഉണ്ട് കേട്ടോ. തലയിട്ട് പോകാ, പോലീസ് പിടിച്ച വേറെ കാര്യമുണ്ട്,
4 അലൈവിയില് 4 ഗുഡിയറിന്റെ 4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ വന്നോളി, വന്ന് നോക്കിക്കോളി, മാക്സിമം കുറച്ച് തരും.
നല്ല ക്വാളിറ്റി ഉണ്ട്.
ഈ പറച്ചിൽ നോക്കണ്ട.
12 വണ്ടിന്റെ ക്വാളിറ്റി അല്ലല്ലോ വണ്ടി, അതിലാറല്ലേ.
ഇല്ല, അതെ അതെ, ചുരുക്കാണ്.
12-ന്റെ കീപ്പട്ടിക്കില്ലല്ലോ, മേപ്പട്ടിക്കാനുള്ളൂ.
ഇല്ല ഇല്ല, മേപ്പട്ടനെ ഉള്ളു. അതെ അതെ.
നല്ല ക്വാളിറ്റി വണ്ടി.
ഇത് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15-ന്റെ ഉള്ളിലേക്ക് 14 15 അതൊക്കെ തന്നെ കിട്ടുള്ളൂ മൈലേജ്.
ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി ക്ലിംബറാണല്ലോ.
ക്ലൈംബർ 2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
17 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
17 ഡിസംബർ വണ്ടി, ലാസ്റ്റ് 18 രജിസ്റ്റർ വരുന്ന വണ്ടി.
17 ലാസ്റ്റ് 18 എത്തും.
ഇത് 4 നല്ല പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, ഉഷാറാണ്.
ഓപ്ഷണലാണ് വണ്ടി കേട്ടോ. എയർ ബാഗ് വരുന്ന വണ്ടിയാ.
ഓപ്ഷൻ 2 എയർ ബാഗ് വരുമോ?
2 എയർ ബാഗ് വരില്ല, ഒരു എയർ ബാഗ്.
ഒന്നും അതില്ല, ഓവറോ
2 എയർ ബാഗ് താങ്ങാനുള്ളൊരു കപ്പാസിറ്റി സാധനത്തിന്
വണ്ടിക്ക് ഇല്ലല്ലോ. അപ്പൊ ഒരു എയർ ബാഗ് കൊടുക്ക. പിന്നെ പല ഭാഗത്തും പല കളറാണല്ലോ അല്ലേ?
ഒരു എയർ ബാഗ് എങ്ങനാ?
പല കളറിലാണ്.
അതെ അതെ അതെ.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, തട്ടുമുട്ട ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒന്നുമില്ല. 4 ടയർ പുതിയതുണ്ട്, ഏകദേശം കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് എത്ര കൊടുക്കുന്നാല്?
3.90-ന് കൊടുക്കാൻ നമുക്ക്. 3.5 റുപ്യൊക്കെ ലോണും കിട്ടും.
കുറച്ചിട്ട് കൊടുക്കും.
3.5 3.75 ലോണും കിട്ടും.
ലോൺ കയറും. 3.90 വെച്ചാണ്ട് 3.5, 3.75, 3.80 ലോൺ കിട്ടും.
ലോണും കയറും.
10,000 15,000 ഉണ്ടെങ്കിൽ നമുക്ക് ക്ലൈംബർ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം. അതും പെട്രോളില്.
കൊണ്ടുപോകാം പെട്രോളില്.
എത്ര മൈലേജ് കിട്ടും? 10 കിട്ടുമോ?
ഇതൊരു 17 18 സുഖമായിട്ട് കിട്ടും.
അത്ര കിട്ടും. ഓട്ടോമാറ്റിക് എത്ര കിട്ടും?
ഓട്ടോമാറ്റിക് കിട്ടും, കിട്ടും കിട്ടും കിട്ടും.
കിട്ടൂലേ? ആ ലെവലിൽ എന്തായാലും കിട്ടുണ്ടല്ലോ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ഇത് മാനുവൽ ആണെങ്കിൽ തന്നെ 20 കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ. വീണ്ടും ഒരു കിഡ് ഓട്ടോമാറ്റിക്. ഇതാ സാധാ കിഡ്, ക്ലൈംബർ അല്ല, കിഡാക്കണോ?
ഇത് അത് സാധാ ക്ലൈംബർ അല്ല. ഇത് 2017 വണ്ടി, 4 മിച്ചിലിന്റെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുത്തൻ ടയറുണ്ട്. ഒരു ചാണക പച്ചയാണല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്. ചാണക പച്ച വണ്ടി, KL 10 തന്നെയാണ്.
അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
മലപ്പുറം രജിസ്റ്ററിലുള്ള വണ്ടിയാണ്.
KL 10 തന്നെയാണ് അല്ലേ?
മലപ്പുറം രജിസ്റ്റർ തന്നെയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഇത് 60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. ആ
ഇത് നമുക്ക് അതേ വില തന്നെയാണ്, ചെറിയ മാറ്റം എന്തേ ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം. മാക്സ് ഒരു 10-15 റുപ്യൊക്കെ ഇറക്കാൻ പറ്റൂലേ?
ഇൻഷുറൻസ് കസ്റ്റമർ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്തു
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. 15,000 അല്ലെങ്കിൽ 10,000 വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ.
വണ്ടി ഇറക്കാം.
എന്തായാലും 18 രൂപ മൈലേജ് കിട്ടൂലേ?
മൈലേജ് സുഖമായിട്ട് കിട്ടും.
കിട്ടും ചെയ്യൂലല്ലേ?
20 കിട്ടിയില്ലെങ്കിൽ 18-ന്റെ ഉള്ളിലൊക്കെ 15 18-ന്റെ അടിയിൽ കിട്ടും.
18 എന്തായാലും കിട്ടുമല്ലോ അല്ലേ? കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത ടാറ്റന്റെ ടിയാഗോ ആണല്ലോ, റെഡ് കളർ.
ടാറ്റന്റെ ടിയാഗോ 2020 മൂന്നാം മാസം ഡെലിവറി ഉള്ള വണ്ടിയാണ്.
20 മൂന്നാം മാസമാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
KL 10 തന്നെയാണ് വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്.
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉള്ളത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഇത് ഡയറക്റ്റ് കളർ വരുന്നതാണോ അതോ വരുന്നതാണ്?
ഇത് കമ്പനി വരുന്നതാണ്. കമ്പനി ഇങ്ങനെ വരുന്നതാണ്.
ആ ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
പക്കാ ക്ലീൻ വണ്ടി.
ഓക്കെ, KL 10 തന്നെ ആണല്ലേ?
KL 10 single ownership വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു ഗ്യാരണ്ടി ആണല്ലേ?
ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര കൊടുക്കാന്നെ
ഇത് 5,60,000 രൂപ കൊടുക്കാം നമുക്ക്.
കൊടുക്ക, അത് കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു 5 ലക്ഷം റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്തെടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മാക്സിമം ചെയ്ത്
ഇത് എത്ര മൈലേജ് ഓട്ടോമാറ്റിക് ആകുമ്പോ?
ഇതൊരു 15 16 17 18-ന്റെ അടിയിലും 18 കിട്ടും കിട്ടും കിട്ടും.
പെട്രോൾ ഓട്ടോമാറ്റിക്കിന് ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത നിസാന്റെ മൈക്ര ആണല്ലേ?
Micra CVT CVT automatic full button start alloy wheel നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള കറക്റ്റ് സർവീസിലുണ്ട്.
CVT gear box വരുന്നുണ്ട്. ആ ആ ഫുള്ള് പക്ക പക്ക വണ്ടില്ലേ?
പക്ക വണ്ടി, നല്ല വൃത്തിയിലുണ്ട്, അതൊന്നുമില്ല.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. തട്ടുമുട്ട റീപ്ലേസ് ഒന്നുമില്ല. എത്ര വണ്ടി എന്നാ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഓഫർ റേറ്റിൽ 3,65,000 റുപ്യ കൊടുക്കാം.
അത് ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ, 4 പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യമൊക്കെ ഉള്ള നല്ല വണ്ടി.
ഒക്കെ അടിപൊളി സീറ്റുകളൊക്കെ ചെയ്ത വണ്ടി എല്ലാം ഉണ്ട്.
സെക്കൻഡ് ചാവി സർവീസ് ബുക്ക് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതും ഇല്ലാത്തൊരു മുതലും ഇല്ല.
ഇല്ല, ഇത് 3,65,000 റുപ്യ ഫൈനൽ നമുക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാം? കൊടുക്കാം 3.60 ഫൈനൽ കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ മാക്സിമം കയറൂലേ? 10-50 റുപ്യ അല്ലെങ്കിൽ 20 റുപ്യന്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം ഓട്ടോമാറ്റിക്.
അതാണ് പെട്രോൾ ഓട്ടോമാറ്റിക്. അടുത്ത പിന്നെ ബലേനോ ഓട്ടോമാറ്റിക് ആണല്ലേ?
2018 Alpha automatic.
Alpha automatic.
Alpha automatic ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ നല്ല അടിപൊളി വണ്ടി അല്ലേ?
വണ്ടി 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ ഓടിയിട്ടുള്ളൂ. ആ
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി,
നീറ്റ് ആൻഡ് ക്വാളിറ്റി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി, അടിപൊളി വണ്ടി.
സീറ്ററൊക്കെ നല്ല അടിപൊളിയായി ചെയ്ത വണ്ടിയല്ലേ? എത്ര ഓടിക്കണ്ടേ?
ഇത് 35,000 കിലോമീറ്റർ ഓടി വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ? തട്ടുമുട്ട റീപ്ലേസ് ഒന്ന് ഒരു
ഒന്നുമില്ല, correct A to Z company history, Perinthalmanna അഡ്രസ്സിലുള്ള വണ്ടി, ഉള്ള വണ്ടി.
Kerala 53 Perinthalmanna ആണല്ലേ നിലവിലുള്ളത് അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ
ഇത് നമ്മൾ 8 ലക്ഷം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്തു കൊടുക്കാം.
ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുമ്പോ?
ഇത് ഏകദേശം ഈ ഒരു 7-7 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം,
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ഓട്ടോമാറ്റിക് ആവുമ്പോ?
ഒരു ഇത് CVT automatic അല്ല, ഒരു 15-ന്റെ ഉള്ളിലേക്ക് 15 വരെ മാക്സിമം കിട്ടുള്ളൂ.
ആ 15 കിട്ടുള്ളൂ. മേപ്പോട്ട് കിട്ടൂല.
മേപ്പെട്ട് പ്രയാസ
ആ അതാണ് 15-ന്റെ ഉള്ളിൽ മൈലേജ് കിട്ടുള്ളൂ. CVT automatic, petrol automatic.
ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ.
Okay. അടുത്താണ് ക്രെറ്റ ആണല്ലോ ഓട്ടോമാറ്റിക്.
correct Diesel ഓട്ടോമാറ്റിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ന്യൂ ഷേപ്പ് വണ്ടി, 4 മിച്ചിലിന്റെ ടയറ്, നല്ല സീറ്റ് കവറ്, അലോയൊക്കെ കമ്പനി വരും.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ന്യൂ ഷേപ്പ് നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? ആ
1.6-ൽ എന്റെ automatic diesel, automatic diesel
Full automatic, full പക്ക വണ്ടി. നമ്മൾ ഈ പരിചയപ്പെട്ട ഏകദേശം ഒരു 10-12ഓളം വണ്ടികൾ ഓട്ടോമാറ്റിക് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്. ആ, ഇനി നമ്മൾ മാനുവൽ നമ്മൾ കാണിച്ചിട്ടില്ല, കടിയിലുണ്ട്, നമുക്ക് കൊടുക്കാം.
ആ, അത് കുറെ വരാനുണ്ട്, അതാറുണ്ട്.
അതെ, ഇത് നമുക്ക് 13,90,000 റുപ്യ കൊടുക്കാം.
ഇത് എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ
നമുക്ക്
കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോണൊക്കെ ഏകദേശം IT ഒക്കെ ചെയ്യേണ്ടവനൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറും.
മാക്സിമം ചെയ്യും.
ചെയ്യാം.
IT ചെയ്യണോന്നാണ് ഈ ഫുൾ ഓണില് ഡീസൽ ഓട്ടോമാറ്റിക് correct കൊണ്ടുപോകാം, അല്ലെങ്കിൽ അതിൽ 1 റുപ്യ 1.5 റുപ്യന്റെ ഇറക്കാം അല്ലെ?
ഫുൾ ലോണ് ഓട്ടോമാറ്റിക് കറക്റ്റ് കൊണ്ടുപോകാം. ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. ഈ കിടക്കുന്ന ഏത് വണ്ടിക്കും അല്ലേ?
ഏത് വണ്ടിക്കും പ്രൊഫൈലിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസൽ ചെയ്ത് കൊടുക്കാം. ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 17-18 വരെ മൈലേജ് ഉണ്ടാവും ഈ സാധനം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കിട്ടും കിട്ടും, ധൈര്യമായിട്ട്.
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങള്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.